നമ്മുടെ N L P practitioner program start ചെയ്യുകയാണ്. ഡിസംബർ പത്താം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് എ ബി എൻ എൽ പിയുടെ എന്ത് സിലബസ് ആണോ അതേ സിലബസ് തന്നെയാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനും കൊടുക്കുന്നത്. നാല് ലെവൽസായിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. സിലബസ് സെയിം ആണ്, അതിനകത്തെ കണ്ടന്റ് എല്ലാം ഇതിനകത്തുണ്ട്. എന്നാൽ അതിനുള്ളതിൽ കൂടുതൽ ഇതിനകത്തുണ്ട്. കാരണം എൻ എൽ പിയോട് സഹകരിക്കുന്ന അല്ലെങ്കിൽ എൻ എൽ പിയോട് ഒത്തുപോകുന്ന ചില മറ്റു ചില ടെക്നിക്കുകൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ബിഗിനർ ലെവലിൽ വരുന്ന ആൾക്കാർക്ക് ചില കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അവർക്കും കൂടെ പ്രയോജനമാകുന്ന രീതിയിൽ ലെവൽ വണ്ണിൽ നമ്മൾ മറ്റ് ചില കാര്യങ്ങളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ലോ ഓഫ് അട്രാക്ഷനിൽ ഉപയോഗിച്ചിട്ടുള്ള ചില ടെക്നിക്കുകൾ നമ്മൾ ലെവൽ വണ്ണിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ആക്ഷൻ എന്ന ആദ്യത്തെ ലെവലിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ചില ടൂൾസ് നമ്മൾ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ ലോ ഓഫ് അട്രാക്ഷൻ പഠിപ്പിക്കുന്ന മറ്റു മാസ്റ്റേഴ്സ് പോലും അവർ എൻ എൽ പിയുടെ ടെക്നിക്ക് ഒരുപാട് അതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. അവർ എൻ എൽ പി ടെക്നിക്കുകൾ ലോ ഓഫ് അട്രാക്ഷൻ്റെതായിട്ട് അവർ ഉപയോഗിക്കുന്നുമുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ലെവൽ വൺ എന്ന് ഞാൻ ഈ ഈ ലെവൽ മാത്രം ലെവൽസ് മാത്രം ഞാൻ പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ ഒരാൾക്ക് N L P practitioner program മുഴുവൻ ചെയ്യേണ്ട എങ്കിൽ പോലും അവർ ഓരോ ലെവൽ പർട്ടിക്കുലർ ഗോളിന് വേണ്ടി അവർക്ക് ഓരോ ലെവൽ പഠിക്കാം. അതായത് ലെവൽ വൺ എന്ന് പറയുന്നത് അതിൻ്റെ പേര് തന്നെ മാനിഫെസ്റ്റേഷൻ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു ഡ്രീം ലൈഫ് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു ജീവിതം ഇത് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ അത് നിർമ്മിക്കാനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ടോണി റോബിൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ടോണി റോബിൻസിൻ്റെ ഗുരുവായിട്ടുള്ള ജിം റോൺ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഡിസിഷനാണ് നമ്മുടെ ജീവിതത്തെ നിർമ്മിക്കുന്നതെന്ന് പറയും. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ നിർമ്മിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ എപ്പോഴും തീരുമാനങ്ങൾ എടുത്തുകൊണ്ടായിരിക്കുന്നത്. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ജോയിൻ ചെയ്തു, അതൊരു തീരുമാനമാണ്. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് മാത്രമല്ല, ഇപ്പോൾ ഇത് ഈ ഒരു സെഷനിൽ പങ്കെടുക്കുന്ന പോലും അവിടെ ഒരു തീരുമാനമുണ്ട്, ഞാനിന്ന് ജോയിൻ ചെയ്യുന്നു. ആ തീരുമാനം എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളതിനകത്ത് ജോയിൻ ചെയ്യുന്നത്, അതിനകത്ത് പങ്കെടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, ഓരോ നിമിഷവും നമ്മൾ അത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതൊരു ചിലപ്പോൾ കോൺഷ്യസ്ലി ആയിരിക്കാം, ചിലപ്പോൾ അൺകോൺഷ്യസ്ലി ആയിരിക്കാം. ഭൂരിഭാഗം തീരുമാനങ്ങൾ അൺകോൺഷ്യസ് ലെവലിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അൺകോൺഷ്യസ് ലെവലിൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ഓൾറെഡി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലേ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത് വെച്ച പോലെ തന്നെ അതിൽ നിന്ന് ഔട്ട്കം വരുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മുടെ അൺകോൺഷ്യസിൽ പ്രോഗ്രാം ചെയ്ത് വെച്ച പോലെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ലൊരു തീരുമാനം നമ്മൾ പറയും, ആൾക്കാർ തിങ്ക് ബിഗ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ കാണുക എന്നൊക്കെ പറയും. അതായത് നമ്മുടെ അബ്ദുൽ കലാം പറയുന്ന പോലെ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, എന്താണ് നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം എന്ന് പറയും. അതേപോലെ വലിയ കാര്യങ്ങൾ ഒരാൾക്ക് ചിന്തിക്കാനും വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനും ഒരാൾക്ക് കഴിയണമെങ്കിൽ തന്നെ അവരുടെ മൈൻഡ് സെറ്റ് മാറേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിൽ പോലും നമുക്ക് ലിമിറ്റുണ്ട്. ഉറങ്ങുമ്പോൾ പോലും നമുക്ക് നമുക്ക് വിശാലമായ സ്വപ്നങ്ങൾ കാണാൻ നമ്മൾക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു സത്യമുണ്ട്. ഇനി രണ്ടാമത്, വലിയ സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ. സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സ്വപ്നങ്ങൾ ആർക്കും കാണാം, ഈവൻ നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് നമുക്ക് കാണാമെന്നെങ്കിലും വിചാരിക്കാം. പക്ഷേ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ലക്ഷ്യത്തിൻ്റെ പ്രത്യേകത അത് നമ്മൾ അച്ചീവ് ചെയ്യും, ആ ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ചെയ്യുമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനം എന്ന് പറയുന്നത് പോലും പലരും പറയും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനൊരു കോടീശ്വരനാകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അടുത്ത ദിവസം ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് എൻ്റെ സാമ്പത്തികം മെച്ചപ്പെടുത്തണം, അല്ലെങ്കിൽ ആറു മാസത്തിനുള്ളിൽ എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തണം, ആറു മാസത്തിനുള്ളിൽ സിക്സ് പാക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പല ആൾക്കാരും ഞങ്ങൾ തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ തീരുമാനങ്ങളൊന്നും നടക്കാറില്ല. എന്തുകൊണ്ടാണ്? അത് തീരുമാനങ്ങളല്ല. തീരുമാനമാണെങ്കിൽ അത് നടന്നിരിക്കും. അതാണ് അതാണ് അതിൻ്റെ വ്യത്യാസം. തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അത് നടന്നില്ല, നിങ്ങൾ പല കാര്യങ്ങളും തീരുമാനിച്ചു തീരുമാനിച്ച പോലെ നടന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ തീരുമാനം എടുത്തിരുന്നില്ല എന്ന് തന്നെയാണ്. കാരണം തീരുമാനമെന്ന് പറയുന്നത് വെറുതെ കോൺഷ്യസ്ലി നമ്മൾ വാ കൊണ്ട് പറയുന്നതല്ല, മറിച്ച് നമ്മുടെ അൺകോൺഷ്യസ് ലെവലിൽ നമ്മൾ എടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ആ രീതിയിലൊരു തീരുമാനം എടുക്കാനും നമ്മളെ പ്രാപ്തരാക്കാനായിട്ടാണ് ഈ ലെവൽ വൺ എന്ന് പറയുന്നത്. ആ ആ തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ അൺസ്റ്റോപ്പബിളായി മാറും. നമ്മളെ പിന്നെ ഒന്നിനും ഒരു ശക്തിക്ക് നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ റൺ ചെയ്യും. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോകും. അതാണ് ആ അൺസ്റ്റോപ്പബിൾ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ആ ഒരു തീരുമാനം എടുക്കുന്നതാണ് അതിൻ്റെ സീക്രട്ട്, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പറയുമ്പോൾ സിമ്പിളാണ്, ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ റിമൂവ് ചെയ്തുകൊണ്ട് ആ തീരുമാനം എടുക്കുന്ന ഒരു പോയിന്റിലേക്ക് കൊണ്ട് എത്തിക്കുകയും പിന്നീട് ഒരു സ്ട്രാറ്റജിക് പ്ലാൻ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ലെവൽ വൺ. ഞാൻ ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ട്രഡീഷണൽ എൻ എൽ പി ട്രെയിനിങ്ങിലുള്ള രീതിയല്ല അത്, അത് ഞാനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഈ രീതിയിൽ. പിന്നെ രണ്ടാമത് രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് അച്ചീവിങ് the peak performance എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. എന്താണ് അച്ചീവിങ് the peak performance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ ഒരാൾ ഒരു അൺസ്റ്റോപ്പബിൾ മൈൻഡ് സെറ്റ് ആയി കഴിഞ്ഞാലും പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഫ്രിക്ഷൻസ് വരും. അയാൾ മുന്നോട്ട് പോകും, കാരണം അയാൾ അൺസ്റ്റോപ്പബിൾ ആണ്, അയാളെ ആർക്കും തടയാൻ പറ്റില്ല. പക്ഷേ ഫ്രിക്ഷൻസ് ഉണ്ട്, കാരണം അയാളുടെ ഉള്ളിൽ പല തടസ്സങ്ങളും ചില ബിലീഫ്സ് ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ ചില മൈൻഡ് സെറ്റുകൾ ഉള്ളത് കൊണ്ടും ഇവർക്ക് മുന്നോട്ട് പോകുമ്പോൾ ഫ്രിക്ഷൻസ് ഉണ്ടാകും. കാരണം അവരുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്താൻ പറ്റുന്നില്ല, ഹാബിറ്റ്സിൽ മാറ്റം വരുത്താൻ പറ്റുന്നില്ല, ഡിഫിക്കൽറ്റി നേരിടുന്നു. അപ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ ചെയ്ത ഇമോഷണൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പീക്ക് പെർഫോമൻസിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ നമ്മുടെ മുഴുവൻ കഴിവുകളും വെളിയിൽ വരാവുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഈ ഇമോഷണൽ ഷിഫ്റ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നമ്മൾ നമ്മളൊരു പോസിറ്റീവ് ആകാനും confidence ഉണ്ടാകാനും അതൊക്കെ ആവശ്യമാണ് പീക്ക് പെർഫോമൻസിൽ. അത് കൂടാതെ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ ചില കഴിവുകളുണ്ട്, യുണീക്ക് കേപ്പബിലിറ്റീസ് ഉണ്ട് അല്ലെങ്കിൽ എബിലിറ്റീസ് ഉണ്ട്. അതിനെ കംപ്ലീറ്റ് വെളി വരത്തക്ക രീതിയിൽ ആ ആളെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ആ രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് അത്ലറ്റ് ആവണം, അല്ലെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം, അല്ലെങ്കിൽ നല്ലൊരു എഴുത്തുകാരനാവണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു നടനോ നടിയോ ആവണം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്സുകാരനാവണം. എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള ആ കഴിവിനെ പൂർണ്ണമായും വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഈ രണ്ടാമത്തെ ലെവൽ കൊണ്ട് സാധിക്കും. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ളവർക്ക് ആ രണ്ടാമത്തെ ലെവൽ മതിയായിരിക്കും. അത് ഒന്നും രണ്ടും ചെയ്ത് കഴിയുമ്പം അവർക്ക് അതുകൊണ്ട് ഇനഫാണ്. അതായത് ഒരു സക്സസ് എന്നുള്ള രീതിയിലേക്ക് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ ഒന്നും രണ്ടും ലെവൽ കൊണ്ട് അവർക്ക് അത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്തിനാണ് മൂന്നാമത്തെ ലെവൽ? മൂന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ ഇമോഷൻസിനെ ചിന്തകളെയും മാനേജ് ചെയ്യാനായിട്ട്, നമ്മുടെ ബിലീഫ്സിനെ മാറ്റാനായിട്ടുള്ള കുറച്ചും കൂടെ ഡെപ്തായിട്ടുള്ള ടെക്നിക്കുകളാണ് അതിനകത്തുള്ളത്. അത് ഓഫ് കോഴ്സ് അത് തന്നെത്താനെ നമുക്ക് മാറ്റങ്ങൾ വരുത്താനും മറ്റുള്ളവരിൽ മാറ്റങ്ങൾ വരുത്താനും, നിങ്ങൾക്ക് ഈവൻ നിങ്ങളൊരു ഹീലറോ ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അതിൽ ഹെൽപ്പ് ചെയ്യും. അതൊന്നും അല്ലാത്ത ഒരാൾക്കും സ്വന്തമായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ചും കൂടെ ഡീപ്പറായിട്ടുള്ള ചില ചില കാര്യങ്ങളുണ്ട്. കുറച്ചും കൂടെ ഡീപ്പായിട്ട് അടിഞ്ഞു കൂടിയിരിക്കുന്ന ചില നെഗറ്റീവ് ബിലീഫ്സ്, ലിമിറ്റിംഗ് ബിലീഫ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് അവിടെ നമുക്കൊരു എംപവറിങ് ബിലീഫ്സിനെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്, ഭയങ്ങളെ മാറ്റാനായിട്ട്, നമ്മൾ ഈ ചില ഭയങ്ങളൊക്കെ ഇങ്ങനെ രൂഢമൂലമായിട്ട് എടുക്കുന്നുണ്ടാവും, അങ്ങനത്തെ ഭയങ്ങളെ മാറ്റാൻ, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി. പിന്നെ മറ്റൊന്ന്, ഇപ്പം നമ്മുടെ ഇമോഷണൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മളൊരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നമ്മളൊരു ഇമോഷണൽ സ്റ്റേറ്റ് വരുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് നമുക്ക് സഹായിക്കുന്നതെങ്കിൽ ഇത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പഴയ മെമ്മറീസ് അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റികൾ, ഡീപ്പായിട്ടുള്ള പെയിനുകൾ, ഓർമ്മകൾ, ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കാം എന്നുള്ളതാണ്. ആ രീതിയിൽ കൂടുതലും മനസ്സിനെ സ്വസ്ഥമാക്കാനും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുമുള്ള കുറച്ചും കൂടെ ഡീപ്പറായിട്ടുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ടെക്നിക്കുകളാണ് ഈ ലെവൽ ത്രീയിൽ പഠിക്കുന്നത്. ലെവൽ ഫോർ എന്ന് പറഞ്ഞാൽ കുറച്ച് അഡ്വാൻസ്ഡ് ലെവലിലേക്ക് നമ്മൾ നീങ്ങണം. അത് മാസ്റ്റർ പ്രാക്ടീഷണറിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു പാലമാണ് ശരിക്കും ലെവൽ ഫോർ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ശരിക്കും എൻ എൽ പി ക്വസ്റ്റ്യനിങ്ങുകളാണ് പ്രധാനമായിട്ടും. പിന്നെ നമ്മുടെ ചിന്തകളെ റീഫ്രെയിം ചെയ്യുക. റീഫ്രെയിം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ഒരു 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 എന്താ പറയുക, ഒരു വീക്ഷണകോണം എന്ന് പറയും. നമ്മളൊരു പർട്ടിക്കുലർ രീതിയിലാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാണുന്നത്. അത് നമുക്ക് ഒരു പക്ഷേ സ്ട്രെസ് ഉണ്ടാക്കും, ആങ്സൈറ്റി ഉണ്ടാക്കും. വെറുതെ അവിടെ ഒരു മാറ്റവും ഇല്ല, നമ്മളെ നോക്കുന്ന രീതി മാറിയാൽ നമ്മളിൽ ആ പ്രശ്നം മാറി. അല്ലെങ്കിൽ നമ്മൾ പറയാം, ഞാൻ എനിക്ക് ജോലിയിൽ പുരോഗമനം ഉണ്ടാകുന്നില്ല, ബിസിനസ്സിൽ പുരോഗമനം, ഞാൻ സ്റ്റക്കായിരിക്കുകയാണ്. പക്ഷേ ഒരുപക്ഷെ അവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ നമ്മൾ വിചാരിക്കുന്നത്രയും പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകില്ല. ട്രസ്റ്റ് മീ, ആക്ച്വലി യഥാർത്ഥത്തിൽ ആളുകൾ പലപ്പോഴും അവർ പരാതിപ്പെടുന്ന അത്രയും യഥാർത്ഥ പ്രശ്നം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒൺലി തിങ് അവരതിനെ കാണുന്ന രീതിയിലായിരിക്കും വ്യത്യാസം. അപ്പോൾ ആ കാണുന്ന രീതിയെ മാറ്റുക. അവിടെ വേറെ ഒന്നും ചെയ്യുന്നില്ല, അവിടെ ബിലീഫ്സ് ചേഞ്ച് ചെയ്യുന്നില്ല, അവിടെ ചിന്താരീതി മാറ്റുന്നില്ല, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ സോൾവ് ചെയ്യുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ഒന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ, ആ നോക്കുന്ന രീതി മാറുക, അത്രയേ ഉള്ളൂ. ആ നോക്കുന്ന രീതി മാറുമ്പോൾ ആ സംഗതി കംപ്ലീറ്റ് അങ്ങ് മാറും. നമ്മൾ ചില ഫ്രെയിംസ് കൊണ്ടുവരുന്ന പറയില്ലേ, ഫ്രെയിംസ് എന്ന് തന്നെ പറയില്ലേ ഈ സിനിമയിൽ, നമ്മളൊരു പർട്ടിക്കുലർ ഫ്രെയിമിലേക്ക് നോക്കുമ്പോൾ പേടിപ്പെടുത്തുന്നതായിരിക്കുമെങ്കിൽ ആ ക്യാമറ ചെറുതായിട്ടൊന്ന് മാറ്റി കഴിയുമ്പം അതൊരു ഒരു പക്ഷേ അതൊരു കോമഡി ആയിട്ടായിരിക്കും മാറുക. ചില ആൾക്കാരുണ്ട്, ചില സിനിമയിലകത്തൊക്കെ ഭയങ്കര ഒരു ആൾക്കാരെ അവതരിപ്പിക്കുന്നത് ഭയങ്കര ഭീകരമായിട്ടായിരിക്കും അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഭീകരമായി അവതരിപ്പിക്കും, വലിയൊരു ശരീരമൊക്കെ ഉള്ള ഒരാളാണ് അയാൾ, വലിയൊരു ഗതയൊക്കെ പിടിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു ഒരു ഭീതി കൊണ്ടുവരും. പെട്ടെന്ന് അയാൾ സംസാരിക്കുമ്പം വളരെ ഈ കീ കീ എന്നുള്ളൊരു ശബ്ദത്തിൽ കുഞ്ഞു പിള്ളേർ പറയുന്ന പോലെ സംസാരിക്കുക എന്ന് കാണിക്കുമ്പോഴത്തേന് പെട്ടെന്ന് ആ അറ്റ്മോസ്ഫിയർ മാറും. അതാണ് റീഫ്രെയിമിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കാണുന്ന രീതി അങ്ങ് മാറ്റിക്കളയുക എന്ന് പറയുന്നൊരു രീതി. പിന്നെ നമ്മുടെ ബേസിക്കായിട്ടുള്ള നമ്മുടെ പല രീതിയിലും നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നതിനെ ചില ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ച് മാറ്റിയിട്ട് ഗ്രോത്തിലേക്ക് കൊണ്ടുപോവുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആസിഫ് പാറ്റേൺ പോലുള്ള മറ്റു പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ബേസിക്കലി ഒരാളുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ്, മറ്റൊരാളുടെ പേഴ്സണാലിറ്റി നമുക്ക് എങ്ങനെ റീഡ് ചെയ്യാം, കുറേ ഒരാളോട് കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ ഇയാൾ ഏത് തരത്തിലുള്ള ഒരാളാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെയുള്ള ബേസിക്കലി മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കാനും മനുഷ്യ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുമുള്ള എൻ എൽ പിയുടെ ടെക്നിക്കുകളുടെ ഒരു തുടക്കമാണ് ശരിക്കും ലെവൽ ഫോറിലുള്ളത്. ഇങ്ങനെ നാല് ലെവൽസാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇൻസ്റ്റൻറ്റ് ഷിഫ്റ്റിൽ പങ്കെടുത്ത ഇൻസ്റ്റൻറ്റ് ഇമോഷണൽ ഷിഫ്റ്റിൽ പങ്കെടുത്തവർക്ക് അവർ അവർ അടച്ചിട്ടുള്ള ഫീസ് ഇതിനകത്ത് കംപ്ലീറ്റ്ലി ഡിഡക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെയുള്ള പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാർ, അതായത് ഫ്ലൈ ഹൈ എന്ന് പറയുന്ന പ്രോഗ്രാമിലോ അല്ലെങ്കിൽ മറ്റു പല പ്രോഗ്രാം മാനിഫെസ്റ്റേഷൻ ആക്ഷനിൽ പങ്കെടുത്ത ആൾക്കാർ, അതുപോലെ ഈ പീക്ക് പെർഫോമൻസിൽ പങ്കെടുത്ത ആൾക്കാർക്ക് അവർക്കൊക്കെ അവ അവരുടേതായ രീതിയിലുള്ള ഫീസ് ഡിഡക്ഷൻസ് ഉണ്ടായിരിക്കും. ഇതാണ് അത് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയക്കും. അല്ലെങ്കിൽ അവർക്ക് മാത്രമായിട്ട് നമ്മളൊരു ചെറിയ മീറ്റിംഗ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ കാര്യങ്ങൾ എങ്ങനെയാണ് അവർക്ക് അതിൻ്റെ ഡിഡക്ഷൻസ് കിട്ടുക, അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് നേരിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ അതിലേക്ക് അന്വേഷണങ്ങൾ അറിയിക്കുക, തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഈ ശനിയാഴ്ച കൊണ്ട് നമ്മൾ ഈ ഓഫറും കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസങ്ങളുള്ളൂ ഇന്നും കൂടെ കൂട്ടിയാൽ. ഇന്നിപ്പം ഇന്ന് ബുധനാഴ്ചയാണ്, വ്യാഴം വെള്ളി ശനി, ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി എല്ലാവിധ രീതിയിലുള്ള അതിൻ്റെ ഓഫറും കാര്യങ്ങളെല്ലാം അവസാനിക്കും. പിന്നെ നമ്മൾ വെളിയിൽ നിന്നുള്ള ആളുകളെ കൂടുതലും ടാർഗറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതൊക്കെയാണ് കണ്ടിന്യൂവേഷൻ എൻ എൽ പിയിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ആ കാര്യം അതിലൊരു തീരുമാനം എടുക്കുക, തീരുമാനം എടുത്ത് അന്വേഷണങ്ങൾ അറിയിക്കുക.